ഒരുപാട് ഭാഗ്യം ചെയ്ത ഒരു വ്യക്തിയാണ് pearle maaney എന്ന് പൊതുവെ പറയാറുണ്ട്. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ തന്നെ നിരവധി കാര്യങ്ങൾ പേർളിയുടെ അടുത്തേക്ക് എത്താറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു അവാർഡാണ് ഇപ്പോൾ പേർളിയെ തേടി എത്തിയിരിക്കുന്നത് എന്ന് പറയാം. ആ ഭാഗ്യം കണ്ട് pearle കണ്ണു നിറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ തൻ്റെ ജീവിതത്തിലെ ആ ഒരു അസുലഭ നിമിഷത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് pearle. Ormax influencer India lovers എന്ന് പറഞ്ഞിരിക്കുന്ന അവാർഡിൽ most popular social media influencer in ഇന്ത്യയിൽ പത്ത് പേരിൽ ഒൻപതാമത്തെ ആളായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട pearle മാണിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല എന്നെല്ലാവരും ഓർത്തെടുത്ത് പറയുകയാണ്. ഇതിനു മുൻപും ഇന്റർനാഷണൽ രീതിയിൽ തന്നെ ഇന്ത്യൻ ആൾക്കാരെ റെപ്രസെൻ്റ് ചെയ്ത പേർളിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ അത്രയും മാത്രം പ്രിയപ്പെട്ടതും അത്രയും പേർക്ക് അറിയുന്ന ഒരു വ്യക്തിയുമായി മാറാൻ പേർളിക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരാളും തന്നെ ഇത്തരത്തിൽ എല്ലാവരെയും അഭിമാനപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ പറഞ്ഞേ മതിയാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ വീണ്ടും ശക്തയാണെന്ന് എന്നെ തെളിയിച്ചിരിക്കുകയാണെന്നും എനിക്ക് എൻ്റെ ദൈവം കാണിച്ചു തന്നുവെന്നും പറഞ്ഞെത്തിയിരിക്കുകയാണ് pearle ഇപ്പോൾ. രണ്ടുപേരുടെ അമ്മയായിട്ടും അതും രണ്ട് കുഞ്ഞു കുട്ടികളുടെ അമ്മയായിട്ടും ഫാമിലിയും വർക്കും ഞാൻ ഒരുപോലെ കൊണ്ടുപോകുന്നത് എനിക്ക് വളരെയധികം എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെയുള്ള എൻ്റെ പാഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നൽകിയത് ശ്രീനിയും എൻ്റെ കോൺഫിഡൻസുമാണ്. അവൻ തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്. എപ്പോഴും എന്നെ പിന്തുണച്ച് എൻ്റെ കൂടെ നിന്നതിന് വലിയ നന്ദി എന്നാണ് ഇപ്പോൾ ശ്രീനിയെക്കുറിച്ച് pearle എഴുതിയിരിക്കുന്നത്. ഇതിൽ മലയാളിയായി എത്തിയതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ടോപ്പ് ടെന്നിൽ മലയാളം ലാംഗ്വേജ് എത്തിക്കുന്നതും എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അതിനെ ഞാൻ പ്രതിനിധാനിച്ചെത്തുന്നതും വളരെയധികം എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുകൂടെ ചെയ്തു എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. അതുപോലെ തന്നെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റായി എനിക്ക് ശ്രീനിഷിന് നൽകാനായി ശ്രീനിഷിനും എനിക്കും കൂടിയുള്ള ഒരുമിച്ചുള്ള ചിത്രം പങ്കുവെക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് പേർളിയും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ ഏറ്റെടുക്കുകയാണ്. എനിക്കെല്ലാത്തിനും തന്നെ എന്നെ അഭിമാനമാണ്. ഇത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് srinish. ഇപ്പോൾ ഇത് ഞങ്ങളാണ്, നമ്മളാണ്, നമ്മളൊരു ടീമാണ്, നമ്മളാണിത് വിജയിച്ചിരിക്കുന്നത്, അങ്ങനെ പറയൂ ശ്രീനി എന്ന് പറഞ്ഞുകൊണ്ട് pearle തിരുത്തുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണ് പേർളിയുടെ വാർത്ത. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് pearle മാണിയെ. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരമെന്ന് തന്നെ എല്ലാ അർത്ഥത്തിലും പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ pearle സോഷ്യൽ മീഡിയയിലും വളരെയധികം ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ അവാർഡ് ലഭിച്ചത്. മലയാളികളെ പ്രതിനിധാനിച്ച് അവിടെ എത്തിയ പേർളിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുകയാണ്. ഇപ്പോൾ pearle മലയാളികളുടെ പേര് പോലും വാനോളം ഉയർത്തി കാണിച്ചു എന്ന അഭിമാനത്തോടെയാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.